ഖത്തറിൽ നിന്ന് 400 മില്യൺ ഡോളറിന്റെ വിമാനം സമ്മാനമായി സ്വീകരിക്കാനുള്ള തീരുമാനത്തെ ന്യായീകരിച്ച US president Donald Trump വാദം പുറത്തിറക്കിയതിനു പിന്നാലെ പെന്റഗൺ അതങ്ങ് ഏറ്റുവാങ്ങി. സൗജന്യ സമ്മാനം വിഡ്ഢികൾ മാത്രമേ സ്വീകരിക്കാതിരിക്കൂവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഖത്തർ രാജകുടുംബത്തിൽ നിന്ന് ബോയിങ് 747-8 ജംബോ വിമാനം സമ്മാനമായി ലഭിച്ചുവെന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് ട്രംപ് അറിയിച്ചത്. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി കൈപ്പറ്റിയ വിമാനം പ്രസിഡന്റിന്റെ ഔദ്യോഗിക ആവശ്യത്തിനുള്ള എയർഫോഴ്സ് വണ്ണാക്കുന്ന കാര്യം എയർഫോഴ്സും ഏറ്റെടുത്തു. വിദേശത്തു നിന്ന് ഇത്ര വില കൂടിയ സമ്മാനം സ്വീകരിക്കുന്നത് കൈക്കൂലിക്ക് സമാനമാണെന്ന ആരോപണവുമായി ഡെമോക്രാറ്റിക് പാർട്ടി വന്നതോടെ യുഎസിൽ ഇത് പുതിയ വിവാദവുമായി. അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിംഗ് രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത ബോയിംഗ് 747 വിമാനങ്ങളിലെ അവസാനത്തെ പരമ്പരയായിരുന്നു ബോയിംഗ് 747-8. ബോയിംഗ് 747-ന്റെ ഏറ്റവും വലിയ വകഭേദവും അവരുടെ തന്നെ ഏറ്റവും വലിയ വിമാനവുമാണ് 747-8. വിമാനയാത്രക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന 1960-കളിലാണ് ബോയിംഗ് 747 നിർമ്മിക്കുന്നത്. കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു വിമാനത്തിന്റെ സാധ്യതയെക്കുറിച്ച് പാൻ അമേരിക്കൻ എയർവേയ്സാണ് ബോയിങ്ങിനോട് ആരായുന്നത്. അക്കാലത്ത് പാൻ അമേരിക്കൻ എയർവേയ്സിന് അവരുടെ സീറ്റ് നിരക്ക് 30% കുറയ്ക്കാൻ വലിപ്പമുള്ള ഒരു ജെറ്റ് ആവശ്യമായിരുന്നു. അങ്ങനെയാണ് നാല് എഞ്ചിനും 6 നില കെട്ടിടത്തിന്റെ ഉയരവും രണ്ട് ഡെക്കുകളുമുള്ള വമ്പൻ വിമാനം ബോയിംഗ് നിർമ്മിക്കുന്നത്. എയറോസ്പേസ് എഞ്ചിനീയറായ ജോസഫ് സട്ടറും അദ്ദേഹത്തിന്റെ സംഘവുമാണ് ബോയിംഗ് 747 രൂപകൽപ്പന ചെയ്തത്. യാത്രാവിമാനം എന്നതിന് പുറമെ ചരക്ക് കൊണ്ടുപോകാനും കഴിയണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു രൂപകൽപ്പന. 1969-ലാണ് ബോയിംഗ് 747-ന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടക്കുന്നത്. 1970 ജനുവരി 22-ന് പാൻ അമേരിക്കൻ എയർവേഴ്സിനു വേണ്ടി ന്യൂയോർക്കിൽ നിന്ന് ലണ്ടൻ റൂട്ടിലായിരുന്നു യാത്രക്കാരെ വഹിച്ചുകൊണ്ടുള്ള കന്നിയാത്ര. അപ്പർ ഡെക്ക് പാസഞ്ചർ ലോഞ്ചുള്ള 747-100 ആയിരുന്നു 747-ന്റെ ആദ്യ പതിപ്പ്. ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്ക് വിശ്രമിക്കാനും മദ്യപിക്കാനും പരസ്പരം ഇടപഴകാനും കഴിയുന്ന അപ്പർ ഡെക്ക് ലോഞ്ചായിരുന്നു ഇതിന്റെ ഹൈലൈറ്റ്. പക്ഷേ മുകളിലെ ഡെക്കിൽ സീറ്റുകൾ കൂട്ടിച്ചേർത്ത് കൂടുതൽ പണം സമ്പാദിക്കാമെന്ന് വിമാന കമ്പനികൾ മനസ്സിലാക്കുകയും ലോഞ്ചുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയും ചെയ്തു. ഇതോടെ ലോഞ്ചിന് പകരം കൂടുതൽ സീറ്റുകളുള്ള ഒരു ഓപ്ഷൻ ബോയിങ് കൊണ്ടുവന്നു. വിമാനത്തിന്റെ രണ്ടാമത്തെ പതിപ്പ് 747-200 1971-ലാണ് പുറത്തിറക്കുന്നത്. പുറമേ നിന്നുള്ള കാഴ്ചയിൽ ആദ്യത്തെ മോഡലിന് സമാനമായിരുന്നു ഇത്. കൂടുതൽ ശക്തിയുള്ള എഞ്ചിനും ദീർഘദൂര യാത്രയ്ക്കും ഇന്ധനക്ഷമത വർദ്ധിപ്പിച്ചുമാണ് രണ്ടാം മോഡൽ പുറത്തിറക്കിയത്. പക്ഷേ 747-ന്റെ ഏറ്റവും വിജയകരമായ പതിപ്പ് 747-400 ആയിരുന്നു. മെച്ചപ്പെട്ട വിംഗ് ലൈറ്റുകൾ, പുതിയ ഇന്റീരിയറുകൾ, ദീർഘദൂര ശേഷി, ഭാരം കുറഞ്ഞ എയർ ഫ്രെയിം എന്നിവ ഉൾപ്പെടുത്തി ഏതാണ്ട് മുഴുവനായി പുനർരൂപകൽപ്പന ചെയ്താണ് ബോയിംഗ് 747-400 ഇറക്കിയത്. 1989-ൽ സർവീസ് ആരംഭിച്ച് ഇത് മാത്രം 694 എണ്ണമാണ് ബോയിംഗ് നിർമ്മിച്ചത്. വലിയ ജനപ്രീതിയാണ് ബോയിംഗ് 747-ന് ലഭിച്ചത്. ആകാശത്തിന്റെ റാണി എന്ന് വിളിക്കപ്പെട്ടു. ആകൃതിയുടെ സവിശേഷത കൊണ്ട് തിമിംഗലമെന്നും പേരുകെട്ടി. അമേരിക്കൻ പ്രസിഡന്റിന്റെ എയർഫോഴ്സ് വൺ വിമാനമായും നാസയുടെ വ്യോമ പേടകവാഹിനിയായും ഒരേ സമയം 500-ലേറെ യാത്രക്കാരെ വഹിക്കുന്ന ജംബോ ജെറ്റായും 747 മാറി. പതിറ്റാണ്ടുകളായി യുഎസ് പ്രസിഡന്റുമാരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്ന എയർഫോഴ്സ് വൺ സൈനിക പദവിയുള്ള 747-ന്റെ പ്രത്യേക പതിപ്പാണ്. 2005 നവംബറിൽ ബോയിങ് 747-8 എന്ന പേരിൽ ഒരു വേരിയന്റും പ്രഖ്യാപിച്ചു. തുടക്കത്തിൽ 747 അഡ്വാൻസ്ഡ് എന്ന് വിളിക്കപ്പെടുന്ന വിമാനം 2005 നവംബർ 14-നാണ് 747-8 എന്ന പേരിൽ ഔദ്യോഗികമായി പുറത്തിറക്കുന്നത്. 747-8 അധികവും ചരക്ക് വിമാനമായാണ് ഉപയോഗിച്ചത്. UPS Airlines, Lufthansa, Korean Air, Cathay Pacific Cargo എന്നിവർ ഉൾപ്പെടെയുള്ളവരായിരുന്നു ബോയിങ് 747-8-ന്റെ പ്രധാന ഉപഭോക്താക്കൾ. വിവിധ രാജ്യങ്ങളും അവരുടെ ഭരണാധികാരികളുടെ യാത്രകൾക്കായി ബോയിങ് 747-8 സ്വന്തമാക്കി. ഇത്തരത്തിൽ രണ്ട് വിമാനങ്ങളാണ് ഖത്തർ രാജകുടുംബത്തിനായി വാങ്ങിയത്. പ്രസിഡന്റ് ഉപയോഗിക്കാൻ ഇപ്പോഴുള്ള രണ്ട് എയർഫോഴ്സ് വൺ വിമാനങ്ങൾക്ക് 35 കൊല്ലത്തെ പഴക്കമുണ്ട്. ഖത്തർ സമ്മാനമായി നൽകിയ ബോയിങ്ങിനും 13 കൊല്ലത്തെ പഴക്കമേ ഉള്ളൂ. പക്ഷേ ഇതിനെ എയർഫോഴ്സ് വണ്ണായി പുതുക്കിയെടുക്കാൻ 100 കോടി ഡോളറെങ്കിലും വേണ്ടിവരും. പുതിയൊരു ബോയിങ് 747 വിമാനത്തിന് ഏകദേശം 40 കോടി ഡോളറാണ് വില. പുത്തൻ വിമാനം ലഭിക്കാനുള്ള കാലതാമസം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് ഖത്തറിന്റെ സമ്മാനം സ്വീകരിച്ചത്. News desk, Keralakaumudi.